ഇടം ഏതുമാകട്ടെ, അവിടെ നാച്ചുറൽ ലൈറ്റ് ലഭിക്കുമെങ്കിൽ പോസിറ്റീവ് എനർജിയും ഉറപ്പ്. അതുകൊണ്ട് തന്നെ വീടിന്റെ എല്ലായിടത്തും പ്രകാശവും വായുസഞ്ചാരവും ഉറപ്പാക്കുക. സ്പേസിന് വോളിയം തോന്നിപ്പിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മുറികൾക്ക് വോളിയം തോന്നിപ്പിക്കാനുള്ള ഉപാധിയാണ് double height. Living room, stair area തുടങ്ങിയ ഇടങ്ങളിൽ ഡബിൾ ഹൈറ്റ് നൽകി വീട് വിശാലമായി തോന്നിപ്പിക്കുന്നത് ട്രെൻഡാണ്. ഇടങ്ങൾ വിശാലമായി തോന്നിപ്പിക്കാനും കാറ്റും വെളിച്ചവും കയറിയിറങ്ങാനും ഓപ്പൺ സ്പേസാണ് ഏറ്റവും നല്ല ഉപാധി. പൊതു ഇടങ്ങൾ ഓപ്പൺ ആക്കുന്നത് അകത്തളത്തിന്റെ മോടി കൂട്ടുന്നു. ഇടങ്ങൾ കണ്ടെത്തി വീടിന് മോടി കൂട്ടുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബേ വിൻഡോസ്. ജനൽപ്പടിയിൽ ഇരിക്കാനും കിടക്കാനുമുള്ള സൗകര്യം നൽകുന്നതാണ് ബേ വിൻഡോസ്. താഴെ സ്റ്റോറേജും നൽകാവുന്നതാണ്. സ്റ്റെയർകേസിനു താഴെയുള്ള ഇടങ്ങൾ പണ്ട് കെട്ടിയടച്ച് സ്റ്റോറേജ് ആക്കിയിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അവിടമാണ് പലപ്പോഴും ശ്രദ്ധാകേന്ദ്രം. T V unit, seating, courtyard, water body തുടങ്ങിയവയാണ് സ്റ്റെയറിനു താഴെ ചന്തം ചാർത്തുന്ന ഘടകങ്ങൾ.